ഈ സോഫ്റ്റ്വെയർസ് ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ഇന്നത്തെ സ്പോട്ട്ലൈറ്റ് സ്റ്റോക്ക്. ആ കമ്പനിയുടെ പേരാണ് ടെക് മഹീന്ദ്ര എന്നുള്ള. അപ്പോൾ സ്പോട്ട്ലൈറ്റ് സ്റ്റോക്ക് അല്ല, ഒരു സ്പോട്ട്ലൈറ്റ് ബിസിനസ്സിനെ അവതരിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ടെക് മഹീന്ദ്ര ഒരു സോഫ്റ്റ്വെയർ കമ്പനി എന്ന് പറയുന്നതാണ് എനിക്ക് എളുപ്പം. ബട്ട് ഏതൊക്കെ സോഫ്റ്റ്വെയർ ആണ് റിയൽ ലൈഫ് ആപ്ലിക്കേഷനിൽ കൂടി ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾ നിരത്തിയിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. ഏതാണ്ട് നയൻറ്റീൻ എയ്റ്റീസിലാണ് ടെക് മഹീന്ദ്ര മഹീന്ദ്രയുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ സോഫ്റ്റ്വെയർ ഡിവിഷനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ ആദ്യം ഇനിഷ്യലി കംപ്ലീറ്റ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തത് ടെലികോം സോഫ്റ്റ്വെയർ ആയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഓവർ the years അത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് ഒരു ഗ്ലോബൽ I T services ജയന്റായി മാറി. ടെലികോം ഓപ്പറേറ്റേഴ്സിനെ സെർവ് ചെയ്യുന്നുണ്ട് അവർ, ബാങ്ക്, ഓട്ടോമൊബൈൽ കമ്പനീസ്, റീറ്റെയിലേഴ്സിന്, അതായത് പല സെക്ടറിലുള്ള ക്ലയൻസിനെ അവർ സെർവ് ചെയ്യുന്നു. ഏതാണ്ട് തൊണ്ണൂറിൽ പരം രാജ്യങ്ങളിൽ അവർക്ക് ഇൻവോൾവ്മെൻറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ എ ഐ ഡ്രിവൺ വേൾഡിൽ ടെക് മഹീന്ദ്ര എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ഇവോൾവ് ചെയ്ത് അഡ്വാൻസ് ചെയ്ത് വരുന്ന ഒരു കമ്പനിയാണെന്നുള്ള. അപ്പോൾ ഇതിന് ട്രിഗേഴ്സായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം യു എസിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുന്നു, U S market all time high ആണ്, അവിടെ റിസഷൻ വരുന്നില്ല എന്നുള്ള തീരുമാനമാവുന്നു. കോർപ്പറേറ്റുകൾ ഡിസ്ക്രിഷണറി സ്പെൻഡിങ് കുറയ്ക്കൂല എന്നുള്ള ഇൻഡിക്കേഷൻ കിട്ടി. കോർപ്പറേറ്റ് സ്പെൻഡിങ് കുറയും, ഡിസ്ക്രിഷണറി സ്പെൻഡിങ് കുറയുമെന്ന് വിചാരിച്ചാണ് ഇവിടെ I T താഴേക്ക് വന്നത് അല്ലേ. ഇപ്പോൾ അതൊന്നുമില്ല, അതിന്റെ ചാൻസസ് ഒക്കെ റിമോട്ടായി. തിരിച്ച് കാര്യങ്ങൾ ബെറ്ററായിട്ട് യു എസിൽ വരികയാണെങ്കിൽ സോഫ്റ്റ്വെയർ കമ്പനീസിന് ഇവിടെ ബെനിഫിഷ്യലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ആദ്യത്തെ ഒരു ടെയിൽ വിൻഡാണ്, അതായത് ടെക് മഹീന്ദ്ര ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നിന്ന്. ഇപ്പോൾ ഇൻഫോസിസിന്റെ ഒരു ബൈബാക്ക് കിടക്കുന്നു കമ്പനി, അതായത് ഇൻഫോസിസ് കമ്പനിയുടെ ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത് നമ്മുടെ സ്റ്റോക്ക് പ്രൈസ് അണ്ടർ വാല്യൂഡാണ്. നമ്മൾ ആയിരത്തി ചില്ലാനും രൂപയേ ഉള്ളൂ നമ്മുടെ കമ്പനിയുടെ ഷെയർ പ്രൈസ്, ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങളത് ബൈബാക്ക് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ that എക്സ്യൂഡ്സ് കോൺഫിഡൻസ്. അപ്പോൾ ഇങ്ങനെ ഒരു ടെയിൽ വിൻഡ് I T സെക്ടറിൽ നിൽക്കുന്നു, which bodes well bo for Tech Mahindra.